വയനാട്ടിൽ വീണ്ടും MDMA വേട്ടയുണ്ടായിരിക്കുന്നു. തോൽപ്പെട്ടിയിൽ നടത്തിയ പരിശോധനയ്ക്കിടെ പിടികൂടിയവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാറിൽ പ്രത്യേക അറയുണ്ടാക്കി ഒളിപ്പിച്ചു വെച്ച് 285 ഗ്രാം MDMA കണ്ടെടുത്തത്. പിടിയിലായത് കാസർഗോഡ് സ്വദേശികളായ രണ്ടു പേരാണ്.
കഴിഞ്ഞ 19-ാം തീയതി മാനന്തവാടി തോൽപ്പെട്ടി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് 6.9 ഗ്രാം MDMA-യുമായി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കാസർഗോഡ് ചെർക്കള സ്വദേശി ജാബിർ, മുളിയാർ സ്വദേശി മുഹമ്മദ് കുഞ്ഞി എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. കർണാടകയിൽ നിന്നുമാണ് MDMA-യുമായി ഇരുവരും എത്തിയത്. റിമാൻഡിലായ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ MDMA കാറിൽ സൂക്ഷിച്ചതായുള്ള വിവരം വ്യക്തമായത്. കാറിന്റെ ഡിക്കിയിൽ പാക്കറ്റുകളിൽ നിറച്ച 285 ഗ്രാം MDMA-യാണ് എക്സൈസ് പിടികൂടിയത്. വയനാട്ടിൽ അടുത്തിടെ നടന്ന വൻ ലഹരിവേട്ടയാണിത്. ചില്ലറ വിൽപ്പന നടത്താനാണ് ഇവരിത് കൊണ്ടുവന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബംഗളൂരുവിൽ നിന്നാണ് ലഹരിക്കടത്ത്. സംഘത്തിൽ കൂടുതൽ പേരുണ്ടോ എന്നതിൽ അന്വേഷണം തുടരുകയാണ്. 24 വയനാട്.